ബിഗ് ബോസിലെ ഏറ്റവും ഇറിറ്റേഷൻ ആയിട്ടുള്ള ഒരു മത്സരാർത്ഥിയാണ് നോറ. ഭയങ്കര കരച്ചിലും നാടകവും ഒക്കെ കഴിഞ്ഞ് ഇപ്പോൾ കുറച്ച് സ്ട്രോങ് ആയി എന്ന് കാണിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇന്ന് ഇന്ന് അത് പൊളിഞ്ഞു, വീണ്ടും അത് പൊളിഞ്ഞു, വീണ്ടും കരച്ചിൽ റാണിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് നോറ. റസ്മിനും ജാസ്മിനും ഇവിടെ ഇരുന്ന് സംസാരിച്ചപ്പോൾ നോറ വന്ന്, നീ ഒരു കിച്ചൺ ടീമാണ്, അതുകൊണ്ട് നീ വന്ന ഗസ്റ്റിന് ഫുഡ് ഉണ്ടാക്കി കൊടുക്കേണ്ട ഡ്യൂട്ടിയാണ്, റസ്മിനെ നീ പവർ ടീമിലുള്ളവളാണ്, പറഞ്ഞ് മനസ്സിലാക്കുക എന്ന് പറഞ്ഞിട്ട് നോറ പോയി. അപ്പോൾ ജാസ്മിനും തിരിച്ച് പറയുന്നുണ്ട് വായിൽ വന്നത്. ആ ജാസ്മിൻ്റെ ചാപ്റ്റർ അവിടെ കഴിഞ്ഞു. പക്ഷേ റസ്മിനെ കൂട്ടിക്കൊണ്ട് പവർ ടീമിൽ കൊണ്ടാക്കിയിട്ട് നോറ കുറെ കാര്യങ്ങൾ പറഞ്ഞു. എൻ്റെ പൊന്നോ, ഇത്രയും വെറുപ്പിക്കരുത് റസ്മിനെ, നീ ജാസ്മിൻ ചെയ്യുന്ന എല്ലാ കാര്യത്തിനും നീ കൂട്ടു നിൽക്കുന്നതുകൊണ്ട് എൻ്റെ മനസ്സ് നൊന്ത് ഞാൻ പറയുകയാണ്, നീ ഇതിന് അനുഭവിക്കും, നീ ഇതിന് അനുഭവിക്കും. എന്നിട്ട് ഒരാവശ്യവുമില്ലാതിരുന്ന് കരയാണ്. എന്തിനാണ് കരയുന്നതെന്ന് അറിഞ്ഞൂടാ. സത്യം പറഞ്ഞാൽ റസ്മിനെയാണ് നോറ വഴക്ക് പറഞ്ഞത്, എന്നിട്ട് നോറ തന്നെ ഇരുന്ന് കരയുന്നു. എന്ത് റീസൺ ആണെന്ന് എനിക്കറിയില്ല. റസ്മിൻ തിരിച്ചൊന്നും പറഞ്ഞിട്ടില്ല. എന്നിട്ടും ഈ പട്ടി ഷോ എന്തിനാണെന്ന് അറിയത്തില്ല. എനിക്ക് തോന്നുന്നു ക്യാമറ സ്പേസ് കിട്ടാൻ വേണ്ടിയായിരിക്കാം. കാര്യം റൂമിലിരുന്ന് കരയുന്നു, പിന്നീട് ഗാർഡൻ ഏരിയയിൽ പോയി കരയുന്നു. അങ്ങനെ കരയാൻ മാത്രം അവിടെ നോറ ആരും ഒന്നും പറഞ്ഞിട്ടുമില്ല, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുമില്ല. എന്താണെന്ന് അറിയത്തില്ല.